എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇപ്പോൾ ഇതാ ഫഹദ് ഫാസിൽ നസ്രിയയെക്കുറിച്ചാണ് എല്ലാവരും സംസാരിക്കുന്നത്. റീസെൻ്റായിട്ട് നസ്രിയ ഒരു പോസ്റ്റ് ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചിരുന്നു. കുറച്ചു നാളായിട്ട് ഇൻസ്റ്റാഗ്രാമിൽ നസ്രിയ ആക്റ്റീവല്ല. എപ്പോഴും ആക്റ്റീവായി നിന്ന ഒരാൾ പെട്ടെന്ന് ആക്റ്റീവ് അല്ലാതായപ്പോൾ ചോദ്യങ്ങൾ ഉയർന്നു. അതുകൊണ്ട് തന്നെയാണ് ഒരു ഉത്തരവുമായിട്ട് നസ്രിയ എത്തിയത്. വൈകാരികമായി മോശം അവസ്ഥയിലാണെന്നും ഇത് മറികടക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്നും നസ്രിയ നസീം വ്യക്തമാക്കിയിട്ടുണ്ട്. ബന്ധുക്കളുടെയോ സുഹൃത്തുക്കളുടെയോ കോളുകൾക്കും മെസ്സേജുകൾക്കും മറുപടി നൽകാത്തത് ഇക്കാരണത്താലാണെന്നും താൻ വൈകാതെ തിരിച്ചെത്തുമെന്നും നസ്രിയ പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നുണ്ട്. മനുഷ്യജീവിതത്തിൽ സാധാരണയായ സംഭവങ്ങളാണ് ഇതൊക്കെ. ചിലപ്പോൾ ഡിപ്രഷനിലേക്ക് കൂപ്പുകുത്താം. പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും വേണ്ട. ചെറിയ ചെറിയ പരാജയങ്ങൾ പോലും അല്ലെങ്കിൽ ചെറിയ ചെറിയ വിഷമങ്ങൾ പോലും അതിഭീകര ഡിപ്രഷനിലേക്ക് മനുഷ്യനെ നയിക്കാറുണ്ട്. എന്നാൽ നസ്രിയയുടെ ഈ പോസ്റ്റിനെ വളച്ചൊടിച്ച് ഒരുപാട് കമൻറ്റുകളാണ് പ്രത്യക്ഷപ്പെടുന്നത്. ഫഹദ് ഫാസിൽ നസ്രിയ ഡിവോഴ്സ്, കുട്ടിയുണ്ടാകാൻ ശ്രമിച്ചിട്ട് നടന്നില്ല, ഇങ്ങനെയൊക്കെയാണ് കമൻറ്റ് ബോക്സിൽ പലരുടെയും കമൻറ്റുകൾ വരുന്നത്. എന്നാൽ ഇതിന് ഇതിൻ്റെ ഒരു ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. അവർക്ക് എന്തെങ്കിലും വ്യക്തിപരമായ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാം. അതെന്താണ് പ്രശ്നമെന്ന് നമ്മളോട് പറയാൻ അവർ ആഗ്രഹിക്കുന്നുമില്ല. അതിനെ റെസ്പെക്റ്റ് ചെയ്യേണ്ടത് നമ്മളുടെ ഉത്തരവാദിത്തമാണ്. പകരം അവർക്ക് ആ വിഷമഘട്ടത്തെ അതിജീവിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു വിഷസ് എഴുതാൻ മാത്രമേ നമുക്ക് അവകാശമുള്ളൂ. കാരണം റിലേഷൻഷിപ്പിനെ കുറിച്ച് നസ്രിയ ഒന്നും തന്നെ ആ ഒരു വീഡിയോയിൽ പറയുന്നില്ല. അതുകൊണ്ട് തന്നെ റിലേഷൻഷിപ്പിനെ വെച്ച് നമ്മൾ വാർത്തയുണ്ടാക്കുന്നത് തീരെ ശരിയായ കാരണമല്ല എന്നാണ് ചില പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. ഈ സോഷ്യൽ മീഡിയ ഓഡിറ്റിംഗ് കാണുമ്പോൾ അയ്യേ എന്ന് തോന്നിപ്പോകുന്നുവെന്നും ചിലർ പറയുന്നു. ഒരു കണക്കിന് അത് ശരി തന്നെയാണ്. അവർ നമ്മളോട് അവരുടെ പ്രശ്നം പറയാത്തിടത്തോളം കാലം ഇതാണ് പ്രശ്നമെന്ന് അസ്യൂം ചെയ്ത് അവിടെ കൊമൻറ്റുകൾ എഴുതേണ്ട കാര്യമില്ല എന്ന് തന്നെയാണ് എൻ്റെയും അഭിപ്രായം. അവർക്ക് പറയാൻ താല്പര്യമില്ല. ഒരു പക്ഷേ ഫ്യൂച്ചറിൽ അവർ പറയുമായിരിക്കും. അതുവരെ നമ്മൾ കുക്ക്ഡ് അപ്പ് സ്റ്റോറീസ് ഉണ്ടാക്കാനായിട്ട് പാടില്ല എന്നാണ് ചില പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. എന്നിരുന്നാലും ഇവരുടെയൊക്കെ ലൈഫ് വളരെ പുറത്ത് ചർച്ച ചെയ്യപ്പെടുന്ന ലൈഫാണല്ലോ. സിനിമാ നടീ നടന്മാരുടെ ലൈഫ് എപ്പോഴും സമൂഹ മാധ്യമങ്ങളിൽ ചർച്ച തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് നസ്രിയയുടെ ഈ പോസ്റ്റും ചർച്ചയായിട്ട് മാറിയത്. മികച്ച നടിക്കുള്ള കേരള ഫിലിം ക്രിട്ടിക്സ് പുരസ്കാരം ഇത്തവണ നസ്രിയയ്ക്കാണ് ലഭിച്ചത്. പുരസ്കാരം ലഭിച്ചതിലെ സന്തോഷവും തൻ്റെ പോസ്റ്റിൽ നസ്രിയ വ്യക്തമാക്കുന്നുണ്ട്.
ഇതുതന്നെയാണ് മനുഷ്യന്റെ ജീവിതവും. പുറമേ നിന്ന് നോക്കുന്നവർക്ക് വളരെ സന്തോഷം നിറഞ്ഞ ഒരു ജീവിതമാണ്. ഒരുപാട് പൈസയുണ്ട്, ഫെയിമുണ്ട്, അവർക്ക് എല്ലാ രീതിയിലും ഹാപ്പി ആയിട്ടുള്ള പോസ്റ്റുകളായിരിക്കും അവർ മാക്സിമം ഷെയറും ചെയ്യുക. പക്ഷെ പെട്ടെന്ന് ഇങ്ങനെയുള്ള പോസ്റ്റുകൾ കാണുമ്പോൾ നമ്മളൊന്ന് ഞെട്ടും, ഇവർക്കും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടോ എന്ന്. കാണുമ്പോൾ എല്ലാവർക്കും സന്തോഷവും ഹാപ്പിയും ഒക്കെ തോന്നുമെങ്കിലും പലരുടെയും ഉള്ളിൽ പലവിധമായ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നവർ തന്നെയാണ്. ഈ ഒരു പ്രതിസന്ധി ഘട്ടത്തെ തരണം ചെയ്ത് നസ്രിയ പൂർവാധികം ശക്തിയോടെ സിനിമകളിൽ സജീവമാകട്ടെ എന്ന് നമുക്ക് വിഷ് ചെയ്യാം.